ഹായ്, ഒരു പനീർ കറിയുടെ റെസിപ്പി നോക്കിയാലോ? അതിനാദ്യം എണ്ണയിൽ പനീർ ഒന്ന് വറുത്തെടുക്കുന്നുണ്ടേ. എല്ലാ പനീറും ഇതുപോലെ വറുത്തെടുത്ത് അതേ എണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ട് രണ്ട് സവാള, ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തായിരുന്നേ, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ വേണം ഇപ്പം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നല്ല വഴറ്റിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇത് നല്ല വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോഴാണേ ഉപ്പിട്ട് കൊടുത്തേ. അപ്പം അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് മല്ലിപ്പൊടി ഇടുന്നില്ലേ, ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ചെറിയ സ്പൂണിന്. പിന്നെ ഇച്ചിരി ഏറെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടായിരുന്നേ കഴിച്ചത്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അരച്ച് വെക്കുന്നതുകൊണ്ട് നമുക്ക് അരിയുന്ന പാടൊന്നുമില്ല. ഇത് നല്ല ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്കും ഒരു രണ്ട് തക്കാളി അരച്ചത് ഒന്ന് പച്ചമണം മാ നല്ല മാറിയിട്ട് മതി, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതുകൂടെ ഒന്ന് നല്ലപോലെ വഴറ്റി കഴിഞ്ഞ് എത്രയാണോ വെള്ളം ആവശ്യം അതുകൂടെ ഇട്ട് കൊടുക്കാമേ. ഒരുപാടങ്ങ് ചാറ് പോലെ ആക്കിയില്ലായിരുന്നേ, ഇച്ചിരി കട്ടി ഗ്രേവി ആയിട്ടായിരുന്നു കേട്ടോ. ശകലം വെള്ളം ഒഴിച്ച് അതൊന്ന് നല്ല തിളച്ചൊന്ന് വെള്ളം വറ്റി ദാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോഴാണേ പനീർ ചേർത്ത് കൊടുത്തേ. ഇതൊന്ന് നല്ലപോലെ തിളച്ച് നല്ലപോലെ വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാമേ. ഇച്ചിരി അവസാനം ഒരു ശകലം ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേറെ മസാലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല കളറും ഉണ്ട്, നല്ല ടേസ്റ്റുമാണേ കറിക്ക്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് പറയണേ ട്രൈ ചെയ്തിട്ട്. ബായ്.